Shantaram നോവൽ. രചന Gregory David Roberts. വിവർത്തനം KP ഉണ്ണി. ശബ്ദം നൽകുന്നത് Aby Tom Siby. Production copyright Storytel and DC Books 2021. A DC Books production. അധ്യായം 1. പ്രണയത്തെയും വിധിയെയും നമ്മുടെ തിരഞ്ഞെടുക്കലുകളെയും പറ്റി എനിക്കെന്തറിയാമെന്ന് ഗ്രഹിക്കാൻ ഒരുപാട് കാലമെടുത്തു. ലോകത്തിലെ ഒട്ടുമിക്ക ദേശങ്ങളും താണ്ടേണ്ടി വന്നു. എന്നാൽ ഇതിന്റെയൊക്കെ കാതലായ വശം ചുവരിൽ ചങ്ങലക്കിട്ട് പീഡിപ്പിക്കപ്പെട്ടപ്പോൾ പൊടുന്നനെ എന്നിൽ കയറി വന്നു. മനസ്സിന്റെ അലമുറയിലൂടെ നിസ്സഹായനായി കൂച്ചുവിലങ്ങിൽ കിടക്കുമ്പോഴും ഞാനിപ്പോഴും സ്വതന്ത്രനാണെന്ന് എങ്ങനെയോ ഞാൻ തിരിച്ചറിഞ്ഞു. എന്നെ പീഡിപ്പിക്കുന്നവരെ വെറുക്കാനോ അല്ലെങ്കിൽ അവർക്ക് മാപ്പ് കൊടുക്കാനോ കഴിയുമാറ് സ്വതന്ത്രനാണെന്ന്. ഇതത്ര വലിയ കാര്യമല്ലെന്ന് എനിക്കറിയാം. ചങ്ങലയുടെ വെട്ടുനുറുക്കലിലും കടിച്ചുകീറലിലും അതുമാത്രം സ്വന്തമായിരിക്കുമ്പോൾ ആ സ്വാതന്ത്ര്യം സാധ്യതകളുടെ ഒരു പ്രപഞ്ചമാണ്. വെറുപ്പിനും മാപ്പിനുമിടയിൽ നിങ്ങൾ നടത്തുന്ന തിരഞ്ഞെടുപ്പ് ജീവിതത്തിന്റെ കഥയായി മാറുകയും ചെയ്യാം. എന്റെ കാര്യത്തിൽ നീണ്ടയൊരു കഥയാണിത്, ഒരുപാട് തിരക്ക് നിറഞ്ഞതും. ആദർശങ്ങൾ ഹെറോയിനിൽ കൈവിട്ടുപോയ ഒരു വിപ്ലവകാരിയാണ് ഞാൻ. സ്വഭാവദാർഢ്യം കുറ്റകൃത്യങ്ങളിൽ നഷ്ടപ്പെട്ട ഒരു തത്വചിന്തകൻ. പരമാവധി സുരക്ഷിതത്വമുള്ള തടവറയിൽ ആത്മാവ് കൈമോശം വന്ന ഒരു കവി. തോക്കുധാരികൾ കാവൽ നിൽക്കുന്ന പ്രാസാദങ്ങൾക്കിടയിലെ മുൻവശമതിൽ ചാടി ആ തടവറയിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ രാജ്യത്തിലെ ഏറ്റവും വലിയ പിടികിട്ടാപ്പുള്ളിയായിരുന്നു ഞാൻ. ഭൂമിക്ക് കുറുകെ കടന്ന് ഇന്ത്യയിലേക്ക്. ഭാഗ്യം എന്റെ കൂടെ ചാടുകയും പറന്നു നടക്കുകയും ചെയ്തു. അവിടെ ഞാൻ ബോംബെയിലെ അധോലോകത്തിൽ ചേർന്നു. ഞാൻ ആയുധക്കടത്തുകാരനായും കള്ളക്കടത്തുകാരനായും കള്ളനോട്ടടിക്കാരനായും ജോലി ചെയ്തു. 3 വൻകരയിൽ ഞാൻ ചങ്ങലക്കിടപ്പെട്ടു. അടിയും കുത്തുമേറ്റ് പട്ടിണി കിടന്നു. ഞാൻ യുദ്ധത്തിൽ പങ്കെടുത്തു. ശത്രുക്കളുടെ തോക്കിൻ മുനയിലേക്ക് പാഞ്ഞു കയറി. എനിക്ക് ചുറ്റുമുള്ളവർ മരിച്ചപ്പോൾ ഞാൻ രക്ഷപ്പെട്ടു. എന്നെക്കാൾ മെച്ചപ്പെട്ടവരായിരുന്നു അവർ. അവരിൽ ഒട്ടുമിക്കവരും. തെറ്റുകളിൽ ചവിട്ടിയരയ്ക്കപ്പെട്ട ജീവിതങ്ങൾ. ആരുടെയോ ഒക്കെ വെറുപ്പിന്റെ, പ്രണയത്തിന്റെ അല്ലെങ്കിൽ വിരക്തിയുടെ തെറ്റായ നിമിഷങ്ങളാൽ തൂക്കിയെറിയപ്പെട്ടവർ. ഞാനവരെ സംസ്കരിച്ചു, ഒരുപാട് പേരെ. അവരുടെ കഥയും ജീവിതവും എന്റേതായി മാറ്റി വ്യസനിച്ചു.
എന്നാൽ എന്റെ കഥ ഇവരിൽ നിന്നല്ല തുടങ്ങുന്നത്, അധോലോകത്തു നിന്നുമല്ല. അത് ബോംബെയിലെ ആദ്യ ദിനത്തോളം പിന്നിലേക്ക് പോകുന്നു. വിധി എന്നെ അവിടെ കളികളിൽ പിടിച്ചിട്ടു. ഭാഗ്യം വീതിച്ചു തന്ന ചീട്ടുകൾ എന്നെ കാർല സാരനനിൽ എത്തിച്ചു. അവളുടെ വൈരാഗ്യമുള്ള കണ്ണുകളിൽ നോക്കിയ നിമിഷം തൊട്ട് ഞാൻ എന്റെ കളി കളിച്ചു തുടങ്ങി. അങ്ങനെ ഇത് തുടങ്ങുന്നു ഈ കഥ. മറ്റെല്ലാം പോലെ ഒരു പെണ്ണും ഒരു നഗരവും ഒരിത്തിരി ഭാഗ്യവുമായി. ആദ്യ ദിവസം ബോംബെയെപ്പറ്റി എന്റെ ശ്രദ്ധയിൽപ്പെട്ട ആദ്യത്തെ കാര്യം അന്തരീക്ഷത്തിന്റെ വ്യതിരിക്തമായ മണമാണ്. വിമാനത്തെ വിമാനത്താവളവുമായി ഘടിപ്പിച്ച നാഭീനാളിയിലൂടെ നടക്കവേ തന്നെ ഇന്ത്യയെപ്പറ്റി എന്തെങ്കിലും കാണുകയോ കേൾക്കുകയോ ചെയ്യും മുമ്പ് അതിന്റെ മണം എനിക്ക് കിട്ടി. തടവറയിൽ നിന്നും രക്ഷപ്പെട്ട് വിശാലമായ ലോകത്ത് പുതുതായി പ്രവേശിച്ച ബോംബെയിലെ ആദ്യ നിമിഷത്തിൽ ഞാൻ സന്തുഷ്ടനും വികാരഭരിതനുമായിരുന്നു. എന്നാൽ ഞാനത് തിരിച്ചറിഞ്ഞില്ല. അത് വെറുപ്പിന്റെ നേർവിപരീതമായ പ്രതീക്ഷയുടെ വിയർക്കുന്നതും മധുരിക്കുന്നതുമായ മണമായിരുന്നുവെന്ന് ഇപ്പോൾ ഞാൻ അറിയുന്നു. പ്രണയത്തിന്റെ നേർവിപരീതമായ ദുരയുടെ പുളിച്ചതും ശ്വാസം മുട്ടിക്കുന്നതുമായ മണം. അത് ദൈവങ്ങളുടെയും രാക്ഷസന്മാരുടെയും സാമ്രാജ്യങ്ങളുടെയും ഉയർത്തെഴുന്നേൽക്കുകയും അഴുകുകയും ചെയ്യുന്ന സംസ്കൃതികളുടെ മണം. ദ്വീപ് നഗരത്തിൽ എവിടെയാണെന്നത് കാര്യമല്ല. കടലിന്റെ നീലചർമ്മത്തിന്റെ ഗന്ധം, യന്ത്രങ്ങളുടെ രക്തത്തിന്റെ ലോഹഗന്ധം. പകുതിയിൽ കൂടുതൽ മനുഷ്യരും എലികളുമായി 6 കോടി മൃഗങ്ങളുടെ പ്രക്ഷുബ്ധതയുടെയും ഉറക്കത്തിന്റെയും വിസർജ്യത്തിന്റെയും മണം. അതിന് നെഞ്ചുപൊട്ടലിന്റെ മണമാണ്, ജീവിത സംഘർഷ.
Sample complete. Ready to continue?